Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച ഞായറാഴ്ച ഞങ്ങളുടെ ഒരു ദിവസത്തെ ദിവസമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇത് ഹൈറോട്ട് ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടി പോവാണ്. ഹൈറമോൾ ഇങ്ങനെ നോക്കിയിരിക്കും, അപ്പൻ അവിടെ എന്നാ കാണിക്കണം നോക്കിക്കൊണ്ടിരുന്ന. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. വണ്ടി ഹൈറമോൾക്ക് ചില സമയത്ത് ഒട്ടും ഇരിക്കാൻ പറ്റില്ല, ഇങ്ങനെ കുസൃതി പരിപാടി കാണിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കട്ടെ, പുറകോട്ട് തിരിഞ്ഞിരുന്ന് അവിടെ കുട്ടി എന്തൊക്കെയോ കലാപരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. ഞങ്ങൾ ഒന്ന് ഒരു മാസം കഴിഞ്ഞ് പള്ളിയിൽ പോയിട്ട്, നാലഞ്ചാഴ്ചയായി പള്ളിയിൽ പോയിട്ട്. എന്നും പനിയായിരുന്നു മോൾക്ക്. പള്ളിയിൽ പോകാൻ ഇറങ്ങി. ശനിയാഴ്ച വലിയ കുഴപ്പം കാണില്ല, ഞായറാഴ്ച രാവിലെ ആകുമ്പോൾ രാത്രി പനിയായി, ജലദോഷമായി, പോകാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഒരു ഒരു ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നാലഞ്ചാഴ്ച കൂടി ഞങ്ങൾ പള്ളിയിൽ പോകുന്നത്, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം. അതുകൊണ്ട് പള്ളിയിൽ പോകാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, കുറേ നാളായല്ലോ പോയിട്ട്. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പള്ളിയിൽ കഞ്ഞിയുണ്ട്. കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ കഞ്ഞി മേടിക്കാൻ പോയി. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കസാരയിലിരുന്ന്. ഇങ്ങനെ ഇരിക്കുമായിരുന്നു മോള് അപ്പനെ കണ്ടുകൊണ്ട്. കയ്യിലൊരു കയ്യിലൊരു പൈസ ഇരുപത് രൂപയുടെ നോട്ടുണ്ടായിരുന്നു. ചോദിച്ചാൽ തരത്തുമില്ല, അത് പിടിച്ചിങ്ങനെ ഇരിപ്പാണ്, വലിയ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങി. അപ്പം അമ്മ ഐറൂട്ടി ഫ്രണ്ടിൽ പോയിട്ടോ. അപ്പം ഞാനും ചേട്ടയും പുറകെ അമ്മച്ചിയുടെ അടുത്തോട്ട് പോവാം. കണ്ടോ, പള്ളി കഴിഞ്ഞ് അമ്മയുടെ അടുത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കൺ എന്നെ പിടിച്ച് നിർത്തി വലിച്ച് കീറിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഉപദ്രവം എന്നെ ഇട്ടോണ്ട്. കണ്ടോ,
കൊല്ലാനേ രക്ഷിക്കണേ.
ഉം.
അയ്യോ എന്നെ കൊല്ലാനേ.
അയ്യോ, എന്നാ സാധനം ഇത്? എന്നോടന്ന് അത്ര ഉപദ്രവം ഇല്ല ഇപ്പൊ.
ഞാൻ എങ്ങനെ കെട്ടിക്കൊണ്ട് വന്ന എന്റെ മുടിയായി റുട്ടിയത് കാണിച്ചു വെച്ചേക്കണ നോക്കി.
ഉം. ഇതെന്നാ അച്ചു കാണിക്കണേ? അച്ചു എന്നാ കാണിക്കണേ?
എന്നിട്ട് നോക്കുന്നോ?
ആ വാ. ഉം.
എന്നിട്ട് നോക്കണോ നീ?
കുടി കുടി. ആ ആ, അടുത്ത് വരുന്നുണ്ട്, വാ വാ, അതെ വണ്ടി വരുന്നുണ്ട്, വാ. വാടി.
അങ്ങനെ ഉപദ്രവമൊക്കെ കഴിഞ്ഞ് വണ്ടി വന്നു. ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടിക്കകത്ത് കയറി. കണ്ടോ, ഒരു രക്ഷയില്ല മോളെയും കൊണ്ട് അവിടെ കിടന്നു ഇരുന്നൊക്കെ ഭയങ്കര പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ ചേർച്ചിട്ട് വന്നു. സാധനമൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം അമ്മ ഒരു കടയിൽ പോയേക്കാം. അപ്പം ഞങ്ങൾ വണ്ടിക്കകത്തിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ബേക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനും ഐറൂട്ടിയും കൂടെ പോയി. ഐറൂട്ടിക്ക് ബിസ്ക്കറ്റൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ കടയിൽ പോയി ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് മേടിക്കണം എന്നുള്ള നോട്ടത്തിലാണ്. അങ്ങനെ നോക്കി നോക്കി ഒരു കൂടി ബിസ്ക്കറ്റും കേക്കൊക്കെ മേടിച്ച് അവിടുന്ന് ഞങ്ങൾ പോന്നു. കേട്ടോ, ഐറമോൾ ഇങ്ങനെ ഐറമോൾ ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളതൊക്കെ മേടിച്ചു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് പോന്നു. ഒരു മഞ്ച് മേടിച്ചു കേട്ടോ, ഐറമോൾക്ക് കൈ പിടിക്കാൻ കൊടുത്തു. അങ്ങനെ വീട്ടിൽ വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ചേട്ടായിക്ക് ക്രിക്കറ്റ് കളി മെയിനാണ്. വന്ന് കയറി ഡ്രസ്സ് മാറി ചേട്ടായി ക്രിക്കറ്റ് കളിക്കാൻ പോവാം. അതിന് വേണ്ടി വണ്ടി തിരിക്കാം. ചേട്ടായി വന്ന് വണ്ടി തിരിച്ചപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് അകത്തുനിന്ന് ഒരാൾ പറന്നു വരുന്നുണ്ട്.
ഇപ്പം മുട്ടയെ പോവും, സ്പീഡിൽ പോവും. നമ്മൾ പിടിക്കാൻ ചെല്ലുവാണെങ്കിൽ ഓടും മുട്ടയിൽ. അപ്പം മോണെ നോക്കി വരും. അവൾക്കും പോണം വണ്ടിയിൽ കയറിയിട്ട്. അവളും വണ്ടി കയറി പോയിട്ടോ, റോഡ് വരെ പോയിട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് അരമോൾ ഉറങ്ങി. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് പാത്രമൊക്കെ കഴുകി അടുക്കള ക്ലീനാക്കി. പിന്നെ അവിടെ പഴം ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആ പഴം കഴിച്ചേക്കാന്ന് ഓർത്ത് ഞാൻ ആ പഴം എടുത്ത് കഴിച്ചു. പിന്നെ ഐറമോൾ ഉറങ്ങുമായിരുന്നു. ചേട്ടായി പോയി, വേറെ പണിയൊന്നുമില്ല. ഞാൻ പോസ്റ്റ് വെറുതെ തിണ്ണേ വന്നിങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കാം. പിന്നെ ഞങ്ങൾക്ക് കുടുംബ യൂണിറ്റിൻ്റെ പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി പ്രാർത്ഥനയ്ക്ക് ഐറമോളെ കൊണ്ട് പോയാൽ ഐറമോൾ ഒന്നിനും സമ്മതിക്കൂല. അവിടെ ചെന്നിരിക്കുമ്പോൾ പാട്ട് പുസ്തകവും ബൈബിളും എല്ലാം അവൾക്ക് വേണം. പിന്നെ അവളതെല്ലാം വലിച്ചു കീറിക്കളയും. അങ്ങനെ അമ്മച്ചീനെ പറഞ്ഞു വിട്ടു. പിന്നെ ഐറമോൾ ഉറങ്ങുവാണല്ലോ. ഞാൻ ഐറമോളുടെ അടുത്ത് വന്ന് കുറേ നേരം ഇരുന്നു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഐറമോൾ എണീറ്റു. നല്ല യുദ്ധമായിരുന്നു എന്നോട് കണ്ടോ, ഒരു രക്ഷയില്ല.
ഇതെങ്ങോട്ട് പോവാണാവോ?
ഈ പിരിപ്പാണ്.
ഹൈറോ
ഇങ്ങേ സൈഡ് കട്ടിലെന്നോ താഴെ പോവും, അങ്ങോട്ട് പോക്കാ പണി.
ഹൈഡോ,
ഇതിപ്പോൾ പിത്ത സൈഡിലോട്ട് വെച്ച് പിടിച്ച് പോവാം. അങ്ങനെ
എവിടെയോ അത്യാവശ്യമായിട്ട് പോവാ.
എൻ്റെ ഒരു ഐലൈനറിൻ്റെ കുപ്പി ഉണ്ടായിരുന്നു, അതും മേടിച്ച് നടക്കുക.
ഇതായിരുന്നു അത്യാവശ്യം. എന്റെ ദൈവമേ.
എന്നെ കൈ കിട്ടിയുള്ള അവസ്ഥ ഇതാ, മുടിക്കൂത്തിന് പിടിച്ച് നല്ല വലി വലിക്കും.
അയ്യോ തീർന്നോ?
പിന്നെ എന്നാൽ പിന്നെ വൈകുന്നേരത്തേക്ക് pazhampori ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മാവൊക്കെ എടുത്ത് കുഴച്ച് പഴമൊക്കെ മുറിച്ചെടുത്ത് അമ്മ വരുമ്പോഴത്തേക്ക് എന്നാൽ pazhampori ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്ത് ഞാൻ കുറച്ച് pazhamporiയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ അപ്പോഴത്തേക്ക് അമ്മ വന്നു കേട്ടോ. pazhampori ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്മ വന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ആയപ്പോൾ ചേട്ടായി വന്നു. ഫ്രണ്ടിലൊരു കൊക്കോമരമുണ്ട്. ആ കൊക്കോമരത്തിൽ ഒരുപാട് ഇല കയറി ഇങ്ങനെ മൂടി ഇരുണ്ട് നിൽക്കുമായിരുന്നു. എന്നാൽ പിന്നെ ചേട്ടായി അത് വെട്ടേ, അത് കണ്ടോ അവിടെ ചേട്ടായി ഭയങ്കര വെട്ടാ. അപ്പനവിടെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മുകളിലൊക്കെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടാണ്.
അയ്യോ. ഉം. ഉം.
അങ്ങനെ വെട്ടൊക്കെ കഴിഞ്ഞ് ചേട്ടായി കയറി വന്നു. അപ്പോഴത്തേക്ക് സന്ധ്യയായിട്ടോ. ചേട്ടായി വന്നപ്പോൾ ഒരു ഭയങ്കര മാഗി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നമുക്ക് മാഗി ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ടേ ഷെഫ് മാഗി ഉണ്ടാക്കാൻ കയറിയേക്കാം. ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുത്തു. ബാക്കി പരിപാടിയൊക്കെ ചേട്ടായി സ്വന്തമായിട്ടാണ്. അങ്ങനെ ഭയങ്കര കു ഭയങ്കര കുക്കിങ്ങാണ്, പ്രൊഫഷണലാട്ടോ മാഗി ഉണ്ടാക്കുന്ന കാര്യത്തിൽ. ഇടയ്ക്ക് മാഗി ഉണ്ടാക്കാൻ നേരത്തേക്കിന് വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാഗിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഐറമോള് പുറകെ വന്നിരുന്ന് മാന്തോന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അത് രാത്രിയായിട്ടോ. ഐറമോൾ ഉറങ്ങി. ഇനി ഐറമോള് എണീക്കൂല. രാത്രി ചിലപ്പോൾ എണീക്കും. അപ്പം പിന്നെ ഞാനും ഉറങ്ങാൻ പോവാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഒരു ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് പിന്നെ വീണ്ടും കാണാം. ബായ്.